ഞാൻ അഡ്വക്കേറ്റ് സി ഷുക്കൂറിലേക്ക് കൂടി പോവുകയാണ്. ഷുക്കൂർ വക്കീൽ നേരിട്ട് ഈ ചർച്ചയിൽ വരാമെന്ന് ഏറ്റിരുന്നതാണ്, പക്ഷേ അദ്ദേഹം ഒരു യാത്രയിലാണ്, സമയത്ത് എത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഫോണിൽ അദ്ദേഹത്തിൻ്റെ ഒരു റിയാക്ഷൻ ഇതുമായി ബന്ധപ്പെട്ടെടുക്കാം. ഇവിടെ ഈ ചർച്ച മുന്നോട്ട് പോയൊരു ഘട്ടത്തിൽ ഞാൻ ഓർക്കുന്നത്, ഈ സൗമ്യ കേസുമായി ബന്ധപ്പെട്ട് അന്ന് കോടതിയിലടക്കം കോടതിയടക്കം ചോദിച്ച ചോദ്യമായി വാർത്തകളിൽ കണ്ടതാണ്. അത് താങ്കൾക്ക് തന്നെ സബ്ജക്റ്റ് ടു കറക്ഷൻ കുറച്ചുകൂടി കൃത്യതയോടെ പറയാം. അതായത് ഒന്നര കൈയുള്ള ഒരാൾ, അല്ലെങ്കിൽ ഇങ്ങനെ ദുർബലനായ ഒരാൾ, അല്ലെങ്കിൽ ഇങ്ങനൊരു പ്രതിയാവട്ടെ ഒരു വ്യക്തി സൗമ്യയെ പിടിച്ച് തള്ളിയിടുമോ എന്ന തരത്തിലേക്കൊരു സംശയം എവിടേക്കോ നിന്നിരുന്നു. ആ കോടതിയുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ മനസ്സിലായ ഒരു വിവരം ഞാൻ താങ്കളുടെ ശ്രദ്ധയിലേക്ക് വെക്കുകയാണ്. പക്ഷേ അങ്ങനെയൊക്കെ ഉള്ള സംശയം നിലനിന്നൊരു സമൂഹത്തിലാണ് ഇന്ന് അയാൾ കടുത്ത ഏറ്റവും കനത്ത സുരക്ഷാ സംവിധാനങ്ങളുള്ള, അത് ഏതൊക്കെ തരത്തിലാണെന്ന് ഇപ്പോൾ മുൻ ജയിൽ ഡി ജി പി തന്നെ പറഞ്ഞു. പത്താം നമ്പർ ബ്ലോക്കിന് മുമ്പിൽ കിടങ്ങുണ്ട്, അതിനപ്പുറത്ത് മതിലുണ്ട്, അതിനുമപ്പുറത്ത് മറ്റൊരു പ്രതിബന്ധമുണ്ട്. അതും കടന്നു വേണം വലിയ ഉയരമുള്ള ഈ മതിലൊക്കെ കടന്ന് ജയിൽ കോമ്പൗണ്ട് വിട്ട് പുറത്തു പോകാൻ. അതുപോലെ അഴി മുറിക്കുന്നു, കാലങ്ങളായി അഴി മുറിച്ച് അതിനിടയിലൂടെ പുറത്ത് കടക്കുന്നു. അതിനപ്പോൾ ഒരു ചപ്പാത്തി ട്രീറ്റ്മെൻറ്റിൻ്റെ വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതൊരു നല്ല ഡയറ്റായിട്ടിപ്പോൾ ആളുകൾ സോഷ്യൽ മീഡിയയിൽ എഴുതുന്നു. വണ്ണം കുറയ്ക്കാനാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇനി എല്ലാം കുറച്ച് ചപ്പാത്തി മാത്രമാക്കിയാൽ ഈ പറഞ്ഞ പോലെ ഗോവിന്ദച്ചാമി മെനു ആക്കി എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ഈ കോടതി അടക്കം ഉന്നയിച്ച ഈ ഒരു സംശയം നിൽക്കുമ്പോഴാണ് അതുപോലെ തന്നെ ആശങ്കപ്പെടുത്തുന്ന വിധത്തിൽ അയാൾ ഇന്ന് ജയിലിൽ ചാടാൻ ശ്രമിച്ചത്. അവിശ്വസനീയമായ പ്രശ്നങ്ങൾ ഇപ്പോഴും വിവരങ്ങൾ പുറത്തു വരുമ്പോൾ താങ്കളെ സംബന്ധിച്ചുണ്ടോ? താങ്കളുടെ സംശയങ്ങൾക്ക് ചില ഉത്തരങ്ങൾ ഇതിനോടകം വന്നിട്ടുണ്ടോ? കാരണം ഇയാളുടെ മൊഴിയൊക്കെ വന്നിട്ടുണ്ടല്ലോ ഷുക്കൂർ വക്കീൽ.
തീർച്ചയായും. ഞാൻ അതിന് മുമ്പ് രണ്ട് ഞാൻ നേരത്തെ ബഹുമാനപ്പെട്ട മുൻ ജയിൽ ഡി ജി പിയും അതുപോലെ തന്നെ സഖാവ് പി ജയരാജനൊക്കെ സാറൊക്കെ പറഞ്ഞ ഒരു പോയിന്റിൽ ഞാൻ ചെറിയ വിയോജിപ്പുണ്ട്. ഡെയിലി വേജസിന് വരുന്നവര് എല്ലാം മോശക്കാരാണെന്നുള്ള നിലപാട് നമ്മൾ എടുക്കാൻ പാടില്ല. ഡെയിലി വേജസിന് വരുന്നവർ അഴിമതിക്കാരാണെന്നുള്ള ധാരണ നമ്മൾ തിരുത്തണം. ഈ സ്ഥിരം സർവീസിലുള്ളവർ അഴിമതിക്കാരുണ്ട്, ഡെയിലി വേജസിന് വരുന്നവരും ഉണ്ട്. ഡെയിലി വേജസും ഗവൺമെന്റ് സ്ക്രൂട്ടിനൈസിട്ട് ആളെ എടുക്കുന്നത്, ഗവൺമെന്റ് എല്ലാ നിലയിലും പരിശോധിച്ചിട്ട് തന്നെയാണ് ആളെ എടുക്കുന്നത്. അപ്പം ഡെയിലി വേജസിന് വരുന്നവരാളാ ആൾക്കാരായതുകൊണ്ട് അവര് എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്യുന്നതിൽ മുൻവിധി നമ്മുടെ ഒരു നല്ല നിലപാടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാമത്തെ കാര്യം, തൊട്ടു മുമ്പ് സംസാരിച്ച വേണുഗോപാൽ അഡ്വക്കേറ്റ് അദ്ദേഹം പറയും അദ്ദേഹം പറയുന്നത് കേരള പോലീസ് അല്ല ഇദ്ദേഹത്തെ ഈ ഒരു പോലീസ് ഈ ഈ പ്രതിയെ ഇപ്പൊ പോലീസ് റോള് അത് തെറ്റാണ്.
സേനാപതി വേണു സേനാപതി വേണു ഒരു റോളും ഇല്ല എന്നാണ്.
ഈ ഈ ദൃശ്യം ആദ്യമായിട്ട് ലോകത്തോട് കാണിക്കുന്നത് മാതൃഭൂമി ടെലിവിഷനിലെ ഷിബിൻ എന്ന് പറയുന്ന ഫോട്ടോ വീഡിയോഗ്രാഫറാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ തന്നെ അഭിമുഖം മാതൃഭൂമി ടി വി തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൃത്യമായി പറയുന്നുണ്ട്, പോലീസിന്റെ പിറകെയാണ് ഞങ്ങൾ പോയത്.
ആ ദൃശ്യങ്ങൾ അങ്ങനെയുണ്ട്.
ഓ
സേനാപതി പറഞ്ഞപ്പോൾ ഞാനത് ഓർക്കുകയും ചെയ്തു, ഇത് കറങ്ങി വരട്ടെ, എന്നിട്ട് നിങ്ങളുടെയൊക്കെ ഭാഗത്തു നിന്ന് വരാം, ഇല്ലെങ്കിൽ ക്ലിയർ ചെയ്യാം എന്ന് വിചാരിച്ചാൽ ഞാൻ വരുന്നത്. അതിൽ കാണുന്നുണ്ട് ഈ ക്യാമറാമാൻ ക്യാമറയുമായി ഓടുന്നതിന് മുമ്പ് പോലീസ് പോകുന്നൊരു ഡയറക്ഷൻ പിടിച്ച് ആ ആ ഒരു സ്കില്ല് ആ ക്യാമറാമാൻ എടുത്തത് കൊണ്ടാണ് ആ ദൃശ്യങ്ങൾ അവർ അതെ, യെസ്, പറഞ്ഞു.
അതെ അതെ എടുക്കണ്ട് അതെ, അവരെന്നെ പറ അവരെന്നെ പറയുന്നത് വളരെ പ്രയാസപ്പെട്ടിട്ടാണ് പോലീസ് അവിടേക്ക് എത്തുന്നത് എത്തുന്നത് അവരെ പോലീസ് പോകുന്ന കൂടെ തന്നെ ഇവർ പോവുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് ഇവർക്ക് നേരത്തെ വിവരം കിട്ടും.
മാത്രമല്ല, ഞാൻ ഒരു ഒരു കാര്യം കൂടി വളരെ ചുരുക്കത്തിൽ, രാവിലെ ഈ വാർത്ത കൈകാര്യം ചെയ്ത് പ്രസൻറ്റ് ചെയ്ത ആളാണ് ഞാൻ. ഏതാണ്ട് പത്ത് മണി ഇന്ന് വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവന്നത് കൈരളി ന്യൂസാണ് ഈ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട്. അത് കഴിഞ്ഞ് പത്ത് മണിക്ക് ശേഷം ഏതാണ്ട് പത്ത് പത്ത് ആ സമയത്ത് ആ സി സി ടി വി ദൃശ്യങ്ങൾ സ്പോട്ടിൽ നിന്ന് ക്യാമറയിൽ പകർത്തി കൊടുക്കുന്നു.
അതെ
ദൃക്സാക്ഷികൾ സംസാരിക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇതാ അയാളെ കണ്ടു. ഒൻപത് പതിമൂന്നിനാണ് ആ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. എന്താണെന്ന് വെച്ചാൽ അത് വന്ന് ഒൻപത് പതിമൂന്നിന് ആ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിലെത്തുന്നു. ഒൻപത് പതിനഞ്ചിന് പോലീസ് ആ തളാപ്പിലെ ആ ഒഴിഞ്ഞ വീടും പറമ്പും എല്ലാം വളയുകയാണ്. അത് കഴിഞ്ഞ് പത്ത് മണി കഴിഞ്ഞാണ് പോലീ മാധ്യമങ്ങൾക്ക് ഈ വാർത്ത തന്നെ വരുന്നത്.
അതെ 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 ആ അതെ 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 അപ്പൊ അപ്പൊ തീർച്ചയായും കേരള പോലീസിന്റെ മികവ് തന്നെയാണത്.
പറഞ്ഞോളൂ സർ.
അതായത് രണ്ടായിരത്തി നേരത്തെ ശരത് സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, റിപ്പർ ജയ ജയചന്ദ്രൻ തടവ് ചാടിയത് രണ്ടായിരത്തി പതിമൂന്ന് ജയാനന്ദൻ രണ്ടായിരത്തി പതിമൂന്നിൽ ജയാൻ ചാടിയിട്ട് അയാൾ മൂന്ന് മാസം കഴിഞ്ഞിട്ട് അയാളെ പിടിക്കാൻ പറ്റിയത്.
ജയാനന്ദൻ. ആ
അ- അ- അത്രയും ഇതിപ്പം ആ ഒരു മണിക്കൂറുകൾക്ക് ഇദ്ദേഹത്തെ ഇയാളെ പിടിച്ചിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട എനിക്കൊരു സജഷൻ ഈ കാര്യം ഈ കാര്യത്തിലുള്ളത്, നമ്മൾ ഡ്രോൺ ക്യാമറ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല? ഇപ്പൊ ഡ്രോൺ ക്യാമറ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ആ ജയിലിന്റെ ചുറ്റുവട്ടത്തും ഡ്രോൺ ക്യാമറ ഉപയോഗിക്കാൻ നിയമപരമായ തടസ്സമില്ലെങ്കിൽ നമുക്ക് അത് കണ്ടുപിടിക്കാൻ പ- പറ്റുമായിരുന്നു കുറച്ചും കൂടി വേഗത്തിൽ. ഇപ്പൊ വിദേശ രാജ്യങ്ങൾ, ഇപ്പൊ യു എ പോലുള്ള രാജ്യങ്ങളിൽ അല്ലെങ്കിൽ പിന്നെ യു കെ പോലുള്ള രാജ്യങ്ങളിൽ ക്രൈം ഡിറ്റാച്ച് ഡിറ്റക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഇങ്ങനെ തടവ് ചാടിയവരൊക്കെ പിടിക്കുന്നതിന് ഡ്രോൺ ക്യാമറ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്.
അത് വളരെ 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 എഫക്റ്റീവായിട്ടുള്ളൊരു ഒരു സജഷനാണ്.
ആക്സിഡന്റ് വന്നാൽ ഈ ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നാളെ ഈ ജ- ജയിൽ വിദഗ്ധരുമായിട്ട് ചർച്ച ചെയ്യുന്ന സമയത്ത് ഈ കാര്യത്തിൽ ഈ ജയിലിന്റെ ചുറ്റുവട്ടത്തും ഡ്രോൺ ഉപയോഗിക്കുന്നതിന് സുരക്ഷാ വീഴ്ച ഇല്ല എങ്കിൽ ഒരുപക്ഷെ ജയിലിനകത്തേക്ക് ആരെങ്കിലും ബോംബൊക്കെ ഡ്രോൺ ഉപയോഗിച്ച് വിടുമോ എന്നുള്ള ഭയമുണ്ട്.
അല്ല, നമ്മളിത് ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല. ഈ പാലക്കാട്ട് നെന്മാറയിലുണ്ടായ ഇരട്ടക്കൊലപാതകം ഹീനമായി ചെന്താമര കേസില്ലേ, അന്ന് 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 ഡ്രോൺ ഉപയോഗിച്ച് ആ പരിസരം ആകെ സെർച്ച് ചെയ്യുന്നൊരു നിലയൊക്കെ ഉണ്ട്.
ആ
ഞാൻ പെട്ടെന്ന് ഓർത്തതാണ്. പോലീസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ്റെ പാർട്ടായിട്ട് അതുണ്ട്.
ആ
ഇതിലുകൂടി അത് വരാമായിരുന്നു. ആ പോലീസ് തന്നെ ഡ്രോൺ ഉപയോഗിക്കുന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇത്തരം സെക്യൂരിറ്റി ഇഷ്യൂസ് ഇല്ലല്ലോ, കാരണം പ്രൈവറ്റ് ഏജൻസീസ് അല്ല കൈകാര്യം
അതെ ഇന്ന് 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 അതെ ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഡ്രോൺ ക്യാമറ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇതിനേക്കാൾ നേരത്തെ കിട്ടുമായിരുന്നു.
ഉണ്ടായിരുന്നെങ്കിൽ. അതെ.
അത് നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കേണ്ട വിഷയമാണ്. ഇനി ഞാൻ കാര്യത്തിലേക്ക് വരാം. ഇപ്പൊ ഗംഗൻ ഗോയി എന്ന് പറയുന്ന നമ്മൾ ചീഫ് പഴയ ചീഫ് ജസ്റ്റിസ് ആണ്. അദ്ദേഹം പിന്നെ ബി ജെ പിയുടെ രാജ്യസഭ എം പി ആയി. അദ്ദേഹമാണ് ഈ കേസിൽ ഈ ഇദ്ദേഹത്തിന് ഈ വധശിക്ഷ ഒഴിവാക്കിയിട്ട് ഏഹ് ജീവപര്യന്തത്തിലേക്ക് മാറ്റുന്നത് രഞ്ജൻ ഗൊഗോയ് ഗൊഗോയ് അതെ, ഇത് ഷേർലി വാസ് മേഡാണ് ഈ ഈ നമ്മുടെ സൗമ്യ എന്ന് പറയുന്ന നിർഭാഗ്യവതിയായ പെൺകുട്ടിയെ പോസ്റ്റ്മോർട്ടം നടത്തിയത്.
രഞ്ജൻ ഗൊഗോയ് രഞ്ജൻ ഗൊഗോയ്
ഈ ഷേർലി വാസ് മാഡത്തിന്റെ ഒരു ഇന്റർവ്യൂ ഇന്നൊരു മീഡിയ പകർത്തി കൊടുത്തിട്ടുണ്ട്. ഇയാളുടെ സ്വഭാവം എങ്ങനെയാണ്, ഇയാൾ ഏത് രീതിയിലാണ് റിയാക്ട് ചെയ്യുന്ന ആളാണ്, അത് വളരെ ഗൗരവത്തിൽ കാണേണ്ട ഒരു വിഷയമാണ്. ഇപ്പം ഈ ഇപ്പം ഈ ജയിൽ ചാടുന്ന ഇത് കൊടും ക്രിമിനലാണ്. നമ്മൾ സാധാരണ പറയുന്ന പോലത്തെ ക്രിമിനലിന് അപ്പുറത്താണ് ഒരു മനസ്സ് മാനസിക നിലയിലുള്ള ഒരാളാണ് ഈ ഗോവിന്ദസ്വാമി എന്ന് പറയുന്നയാള്. അത് വളരെ അങ്ങനെയുള്ള ഒരാളെ ട്രീറ്റ് ചെയ്യാൻ മാത്രം നമ്മൾ ജയിൽ സംവിധാനം ഇല്ല. അത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. പിന്നെ ഉള്ളത് ഈ രാത്രി ഒന്നര മണിക്ക് ജയിൽ ചാടി.
ഇപ്പോ ജയിൽ ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിൽ വരുന്നത് അഞ്ച് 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 അഞ്ചേ കാലിലാണ് അവർ പറയുന്നത്. അവർ പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നത് അക്കോർഡിംഗ് ടു ന്യൂസ് ഏഴ് മണിക്കാണ്. അപ്പൊ വലിയ ഒരു മണി മുതൽ ഏഴ് മണി വലിയ വലിയൊരു ഗ്യാപ്പ് അതിന് എങ്ങനെ വന്നു?
പക്ഷേ ഷുക്കൂർ വക്കീൽ, എനിക്കതിലൊരു വിയോജിപ്പുണ്ട്. എന്താണെന്നറിയോ, രാവിലെ ഈ വിഷയം ലൈവായി കൈകാര്യം ചെയ്യുന്ന സമയത്ത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോലീ ഈ ട്രെയിനുകളിൽ പരിശോധന നടത്തുമ്പോൾ അതിനോടകം ആ ഭാഗത്തേക്ക് മംഗലാപുരത്തേക്ക് പോകുന്ന പാസഞ്ചറോ മറ്റോ പരിശോധിച്ച് കഴിഞ്ഞ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പറഞ്ഞത്, ഞങ്ങൾക്ക് ഏഴ് മണിയോടുകൂടി അവിടെ വിവരം ലഭിച്ചു, നിർദ്ദേശം വന്നു പരിശോധിക്കാൻ എന്നാണ്. അപ്പോൾ സ്വാഭാവികമായും അത് വരണമെങ്കിൽ അതിനു മുമ്പ് തന്നെ പോലീസിലേക്ക് വിവരം പോയിട്ടുണ്ടാകണമല്ലോ, അല്ലാതെ കോഴിക്കോടേക്കൊന്നും അങ്ങനെ വിവരങ്ങൾ ചെല്ലില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നേരത്തെ പോയിട്ടുണ്ടാകാം, മേ ബി.
അല്ല, എന്നാലും എന്നാലും എന്നാൽ എന്നാലും ഈവൻ തന്നെ അത് ഈ നേരത്തെ ജയരാജ് സഖാവ് സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്കത് ആവർത്തിച്ച് പറയാനുള്ളത്, എങ്ങനെയാണ് ജയിലിലെ ജീവനക്കാർക്ക് ഇങ്ങനത്തെ ഒരു വീഴ്ച സംഭവിച്ച് വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ട വിഷയമാണ്.
ശരി,
പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളിപ്പോ ഒരു ഇലക്ഷൻ, ഞാനിപ്പോ എല്ലാവരും ഇപ്പൊ കോൺഗ്രസ് നേതാവ് പറഞ്ഞത് ഇത് ഗവൺമെന്റ് വീഴ്ച എന്നാണ്.
അതെ, സിസ്റ്റം ആകെ കൊളാപ്സ്ഡ് ആണ്.
ഇലക്ഷനിലേക്ക് ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാന ഇലക്ഷൻ വരാൻ പോവാണ്, ഇരുപത്തഞ്ചിൽ ആദ്യ ഇലക്ഷൻ വരാൻ പോവാണ്. ഗവൺമെന്റിനെതിരെ വലിയ തോതിൽ ഗൂഢാലോചന നടക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടുതൽ നമ്മൾ നിസ്സാരമായി കാണേണ്ട കാര്യമല്ല. ഇതിനെ ഉപയോഗിച്ചിട്ട് ഗവൺമെന്റ് ടെർണിഷ് ചെയ്യാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർക്ക് സാധ്യതയുണ്ടായിരുന്നോ? അവരുടെ ബന്ധങ്ങൾ എന്താണ്? ഇപ്പൊ ഈ പിന്നെ ഡെയിലി വേജിന് വന്ന ആൾക്കാരോ അവർക്ക് ഫോൺ ഉണ്ടാവുമല്ലോ, അവരുടെ ഫോൺ കോണ്ടാക്ട് ആരൊക്കെ ആയിട്ടായിരുന്നു, എങ്ങനെയാണ് ഈ വീഴ്ച സംഭവിച്ചത്? വിശദമായിട്ട് ഗവൺമെന്റ് പഠിക്കുകയും ഇപ്പൊ നാല് പേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആ സസ്പെൻഷൻ ഇത് ഈ സസ്പെൻഷൻ ഉള്ളവർക്ക് ഒരു ദയ അറിയിക്കാത്തവരാണ്. പ്രാഥമികമായി അവർ കുറ്റക്കാരാണ് ബോധ്യപ്പെട്ടതാണല്ലോ സസ്പെൻഡ് ചെയ്യുന്നത്. ഇത്തരം വീഴ്ചകൾ ഒരു നിലക്കും കേരളം അനുവദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. മാത്രമല്ല, ഇപ്പം ഈ ബി എൻ എസിലെ മുന്നൂറ്റി പതിനാറ് പ്രകാരം ഇങ്ങനെ ജയിൽ ചാടുന്നവർക്കെതിരെ വളരെ ശക്തമാക്കുന്ന രീതിയിലുള്ള നിയമം വന്നിട്ടുള്ളത്. നേരത്തെ I P C അത് രണ്ട് വർഷമാണ് ശിക്ഷയായിരുന്നെങ്കിൽ ഇപ്പം ജീവപര്യന്തം ശിക്ഷയോ മിനിമം പത്ത് വർഷം ശിക്ഷയോ കൊടുക്കാവുന്ന കുറ്റകൃത്യമായി ജയിൽ ചാട്ടത്തെ മാറ്റിയിട്ടുണ്ട്.
അതെ, അപ്പോൾ ഒരു ഒരു കനത്ത ശിക്ഷ കൂടി അയാൾക്ക് വാങ്ങിക്കൊടുക്കാനാകും അല്ലേ?
അപ്പൊ അതില് അതെ, ജീവപര്യന്തം തടവ് തടവ് ശിക്ഷ കൂടി അയാൾക്ക് കിട്ടാവുന്ന സാഹചര്യത്തിലേക്കാണ് ഈ രണ്ടാമത്തെ കുറ്റകൃത്യം പോകുന്നത്.
ശരി
പിന്നെയുള്ളത് നേരത്തെ സുപ്രീം കോടതി ക്ലോസ് ചെയ്ത കേസാണ് സൗമ്യ വധക്കേസ്. അതില് ഒരു റിവ്യൂ പെറ്റീഷൻ പോലും സുപ്രീം കോടതി തള്ളിയിട്ടുണ്ട്. പുതിയ സാഹചര്യത്തിൽ ഇയാളുടെ ഈ സ്വഭാവം വെച്ചിട്ട് വീണ്ടും അത് പരിശോധിക്കാൻ കഴിയുമെന്ന് നിയമവിദഗ്ധർ ആലോചിക്കേണ്ടതുണ്ട്.
ശരി, ഓക്കെ.
സുപ്രീം കോടതിയുടെ മുമ്പാകെ ഈ നേരത്തെ ക്ലോസ് ചെയ്ത വധശിക്ഷ ജീവപര്യന്തം ആക്കിയ ഒരു ഒരു വിധി നിലനിൽക്കെ അത് ഫൈനലാണ്, തർക്കമൊന്നുമില്ല. സാധാരണ സുപ്രീം കോടതി ഒരു കാര്യം തീരുമാനിച്ച ഫൈനലാണ്. പക്ഷെ ഇത്തരം ഒരു ഘട്ടങ്ങളിൽ ഇത്തരം കുറ്റകൃത്യം ഏർപ്പെടുന്ന ഒരാൾക്ക് വധശിക്ഷ തന്നെ നൽകേണ്ടത്, വധശിക്ഷയ്ക്ക് വ്യക്തിപരമായി നൂറ് ശതമാനം യോജിപ്പില്ല ഒരാളാണ് ഞാൻ.
പുതിയ സാഹചര്യം.
നമ്മുടെ സി പി എം പാർട്ടി വധശിക്ഷക്കെതിരാണ്, കേരള ഗവൺമെന്റ് വധശിക്ഷക്കെതിരാണ്.
ശരി ശരി,
പക്ഷെ വധശിക്ഷ എന്ന് പറയുന്ന ഒരു സംഗതി ഇത്തരം കുറ്റകൃത്യങ്ങൾ ഏർപ്പെടുന്നവർക്കെതിരെ ഉപയോഗിക്കേണ്ടതുണ്ടോ എന്ന് നമ്മൾ ഗൗരവത്തിൽ സമൂഹം ആലോചിക്കേണ്ടതുണ്ട്.
നന്ദി ഷുക്കൂർ വക്കീൽ, ഞങ്ങളോട് ഇക്കാര്യങ്ങളെക്കുറിച്ച് ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് കൂടി ഈ വിഷയങ്ങളെ സമീപിച്ച് ഒരു സാമൂഹ്യ നിരീക്ഷണം ശക്തമായ നിലയിൽ അവതരിപ്പിച്ചതിന്.